ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി സൂപ്പറായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങളാരും ഇതിൻ്റെ ഒരു ഭാഗം പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യല്ലേ, അത് നിങ്ങൾക്ക് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ നഷ്ടം എന്ന് പറയുന്നത്. നമുക്കൊരു വളം ഉണ്ടാക്കലാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോ. അത് ഈ ഒരു വളം ഉണ്ടാക്കിയാൽ രണ്ടുണ്ട് കേട്ടോ ഗുണങ്ങൾ. ഒന്ന്, നമ്മൾ ആ വളം ചെടിക്കും യൂസ് ചെയ്യാം, മറ്റേത് നമ്മൾ ഹെയറിന് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ചെടികൾക്ക് ദാ ഇതുപോലെ നിറച്ച് പൂവ് നിങ്ങൾക്ക് മുറ്റത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വേറെ ഒരു വളം നിങ്ങൾ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഒരു വളം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തോളൂ കേട്ടോ, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമ്മളെ ഹെയറിനും ഹെയറിനും നമുക്ക് നല്ല നമ്മൾ നാച്ചുറലായിട്ട് നമ്മളെ മുടിക്ക് നല്ല കറുത്ത കറുപ്പ് കിട്ടാനും അതുപോലെ തന്നെ മുടിയുടെ അത് ഗ്രോത്തിനും ഒരു അടിപൊളി എന്താ പറയുക അടിപൊളി ഒരു കാര്യമാണ് കേട്ടോ നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യല്ലേ, സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് കേട്ടോ നഷ്ടം വരുന്നത്. ഈ മുറ്റത്ത് കാണുന്ന ഈ പൂക്കൾക്കൊക്കെ കാരണം എന്ന് പറയുന്നത് ഈ ഒരു വളമാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് പറയണത്, നിങ്ങൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾ ഫീഡ്ബാക്ക് എന്തായാലും നമ്മളെ കമൻറ്റിൽ കൂടി എന്തായാലും അറിയിക്കണം കേട്ടോ. ചെടികളിൽ പെട്ടെന്ന് ഇതിന് മാറ്റം വരുന്നുണ്ട്, പെട്ടെന്ന് ചെടി ഗ്രോത്തും ഫ്ലവേഴ്സും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ആവണുണ്ട് കേട്ടോ. അതുപോലെ ചെടി നമ്മളെ മുടിക്കാണെങ്കിൽ ഒരു മാസത്തിൽ ആഴ്ചയിൽ രണ്ട് വട്ടമായിട്ട് ഒരു മാസം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും നല്ല വ്യത്യാസം കണ്ടറിയാം കേട്ടോ. അപ്പോൾ നമുക്കിത് വളം തയ്യാറാക്കിയെടുക്കാം. ഞാനപ്പോൾ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് പാത്രമായാലും കുഴപ്പമില്ല, എങ്ങനത്തെ പാത്രമായാലും യൂസ് ചെയ്യാം കേട്ടോ. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ ഉലുവാണ് കേട്ടോ ചേർക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ തന്നെ ചേർക്കുക. പിന്നെ വേണ്ടത് ഒരു മീഡിയം സൈസ് അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് സവാളയുടെ തൊലി എടുക്കുക കേട്ടോ. ഇത് ഉണക്കിയ തൊലിയല്ല, നമ്മൾ ഫ്രഷായിട്ട് എടുക്കുന്ന സവാളയുടെ തൊലിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതും നമുക്ക് ഈ ഉലുവയിൽ കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ചേർക്കേണ്ടതെന്ന് പറയുന്നത് തേയിലപ്പൊടിയാണ്. തേയിലപ്പൊടി ഫ്രഷ് ആയിട്ടുള്ള തേയിലപ്പൊടിയാണ്. നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് വരുന്ന മട്ടല്ല കേട്ടോ, ഇത് ഫ്രഷ് ആയിട്ട് എടുക്കണ ഒരു ടേബിൾ സ്പൂൺ അളവിൽ, ടീസ്പൂണല്ല കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ അളവിൽ തേയിലപ്പൊടി എടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് വെള്ളം ചേർക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റീൽ ഗ്ലാസ് അളവിൽ നാല് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഇപ്പോൾ ഇതിലേക്ക് ചേർക്കണത്. അപ്പോൾ ഇത് ഈ ഒരു ക്വാണ്ടിറ്റി കറക്റ്റാണ്. നിങ്ങൾക്കിത് കുറച്ചധികം ഉണ്ടാക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക, നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഐറ്റംസ് എല്ലാതും കുറച്ചും കൂടി കൂടുതൽ എടുക്കുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം എടുക്കുക. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ക്വാണ്ടിറ്റിക്ക് നാല് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ നാല് ഗ്ലാസ് വെള്ളം നമുക്ക് ഗ്യാസും ഗ്യാസ് സ്റ്റോപ്പിൽ ഇത് വെച്ചിട്ട് നല്ലതുപോലെ നമ്മളിത് തിളപ്പിച്ചെടുക്കും കേട്ടോ. തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഈ നാല് ഗ്ലാസ് വെള്ളം എന്നുള്ളത് അത് വറ്റി വറ്റി രണ്ട് ഗ്ലാസ് ആയി വരണം കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിയുടെയും അതുപോലെ ഉലുവയുടെയും തേയിലയുടെ എല്ലാ സത്തുകളും നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്ന രീതിയിൽ ഇതിങ്ങനെ വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. എന്തായാലും ഇത് ട്രൈ ചെയ്യണേ, പിന്നെയും പിന്നെയും പറയാണ്, കാരണം അത്ര അടിപൊളി യൂസായിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ അതാ ഇതിപ്പം പിറ്റേ ദിവസം നേരം വെളുത്തിട്ടാണ് കേട്ടോ ഞാനിത് ഈ കാണിക്കുന്നത്. അന്നത്തെ ഒരു ദിവസം ഫുള്ള് നൈറ്റിൽ ഞാനതങ്ങനെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സത്ത് കംപ്ലീറ്റ് അതിലേക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് കറക്റ്റ് രണ്ട് ഗ്ലാസ് നമുക്ക് ഈ വളം തയ്യാറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ നമ്മൾ എടുത്ത വെള്ളം നിങ്ങൾക്ക് കണ്ടിരുന്നല്ലോ, അതേ അളവിൽ ആ ഗ്ലാസ്സിൽ തന്നെ നമുക്കിത് രണ്ട് ഗ്ലാസ്സായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്ലാസ് ഞാനിതിപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇതേപോലെ നമുക്കിങ്ങനെ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു ഗ്ലാസ്സും കൂടി നമുക്ക് നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ് അളവിൽ നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലെന്നുണ്ടെങ്കിലോ ഈ ഒരു ഗ്ലാസ് അളവ് നമ്മൾ വളം എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു മൂന്നിരട്ടി വെള്ളവും കൂടി ചേർത്തിട്ട് നമ്മൾ ചെടികളിൽ ഒഴിക്കുക കേട്ടോ. ഒരിക്കലും ഇതേപോലെ നമ്മൾ ചെടികൾക്ക് ഒഴിക്കരുത്. അതെന്ത് വളമായാലും അതിൽ നമ്മൾ വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് മാത്രമേ നമ്മൾ ചെടികൾക്ക് യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. തലയിൽ തേക്കാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇത് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് തേച്ചെടുക്കുക, നമ്മളെ തലയിലൊക്കെ വെച്ച് പിടിപ്പിച്ച് നന്നായിട്ട് മസാജൊക്കെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ചെടികൾക്ക് ഒഴിക്കുന്നത് ഇതേപോലെ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് മൊത്തം ഇതൊരു നാല് ഗ്ലാസ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് നമ്മളെ വെള്ളം, മൂന്ന് ഗ്ലാസ് പച്ചവെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെടികളിൽ ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നന്നായിട്ട് നേർന്ന് വന്നിട്ടുണ്ട് കേട്ടോ വെള്ളമൊക്കെ ഒഴിച്ചിട്ട്. നമ്മളെ പൂച്ചെടികൾക്കും എല്ലാം അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ സ്പ്രേ ബോട്ടിലൊക്കെ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എല്ലാ ചെടികൾക്കും ഒഴിക്കുക കേട്ടോ. എല്ലാ പൂച്ചെടികൾക്കും ഇലച്ചെടികൾക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾ ഇതിപ്പോൾ നമ്മൾ പത്ത് മണിയൊക്കെയാണ് കേട്ടോ, പത്ത് മണിയൊക്കെ പൂവൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴേ നമ്മൾക്ക് ചെടികളിൽ ഒഴിച്ചെടുത്താൽ ഇനി അടിപൊളി റിസൾട്ടാണ്. നൂറ് ശതമാനം നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ള നമ്മൾ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് ഇതേപോലെ കൈ വെച്ചിട്ട് ഉലുവൊക്കെ കണ്ടല്ലോ നന്നായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് തിരുമ്പുമ്പോൾ തന്നെ നല്ല ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ സത്ത് കംപ്ലീറ്റ് നമുക്ക് അങ്ങോട്ട് എടുക്കാം. എന്നിട്ട് ഇത് തലയിൽ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അത് കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് കുറേശ്ശെ ഇതുപോലെ ഒരു ഗ്ലാസ്സിലൊക്കെ ആക്കി എടുത്തിട്ട് നല്ലതുപോലെ നമ്മൾ തലയിൽ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാനാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് സ്വയമായിട്ടായാലും ചെയ്തെടുക്കുക. ഇതേപോലെ കൈ വെച്ചിട്ട് ഇതേപോലെ എടുത്തിട്ട് മുടിയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളിത് ആഴ്ചയിൽ രണ്ട് വട്ടം ചെയ്തിട്ട് ഒരു മാസം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നമ്മളെ ചെടിക്കും ഉപയോഗമാണ്, അതുപോലെ നമ്മളെ ഹെയറിനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ വീഡിയോ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.